ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബഥ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അമ്മാ ബഅദ് ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ് വഅഹ്സനൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. മനുഷ്യർക്ക് ചിന്തിക്കാനും പാഠം ഉൾക്കൊണ്ട് ജീവിതം നയിക്കാനും പ്രേരകമാകുന്ന ഒട്ടേറെ വചനങ്ങൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അറിയിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഉണർത്തി, വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ദൃഢവിശ്വാസികൾക്ക് ഭൂമിയിൽ ഒട്ടേറെ ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങളുടെ ശരീരങ്ങളിലുമുണ്ട് ആ ദൃഷ്ടാന്തങ്ങൾ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നു. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിളൂൻ. ആകാശങ്ങളിലും ഭൂമിയിലും എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ, അതിനരികിലൂടെയാണ് അവർ നടന്നു പോകുന്നത്. എന്നിട്ടതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ അവരകന്നു പോകുന്നു എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി സൂറത്തു യൂസുഫിലൂടെ. ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അവതരിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം തിരിച്ചറിയാൻ ബുദ്ധിയുള്ള മനുഷ്യർക്ക് സാധിക്കണം. അതാണ് പ്രധാനം.
ജാഹിലിയ കാലഘട്ടത്തിൽ ദീർഘകാലം ജാഹിലിയത്തിലായി ജീവിക്കുകയും തൻ്റെ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തിത്വമാണ് ലബീദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന ശേഷം ജാഹിലിയത്തിലെ കവിയായിരുന്ന അദ്ദേഹം ഒരു കവിത വരി മാത്രമാണ് ഉരുവിട്ടത് എന്ന് വായിക്കാൻ കഴിയും. അൽഹംദുലില്ലാഹില്ലദീ ലം യഅ്തിനി അജലി ഹത്താ ലബിസ്തു മിനൽ ഇസ്ലാമി സിർബാല. എനിക്ക് ആയുസ് നീട്ടിത്തന്ന അള്ളാഹുവിന് സർവസ്തുതിയും, അതുകൊണ്ടാണല്ലോ എനിക്ക് ഇസ്ലാം എന്ന മൂടുപടം അണിയാൻ കഴിഞ്ഞത് എന്നാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ശേഷം ഉരുവിട്ട കവിതയിലൂടെ അദ്ദേഹം അറിയിച്ചത്. അദ്ദേഹം ചൊല്ലിയ മറ്റു കവിതാ ശകലങ്ങളും നമുക്ക് കാണാം. ഫയാ അജബൻ കൈഫ യുഅ്സൽ ഇലാഹു അം കൈഫ യജ്ഹദുഹുൽ ജാഹിദ് വഫീ കുല്ലി ശൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദുൻ വലില്ലാഹി ഫീ കുല്ലി തഹ്രീകത്തിൻ വതസ്കീനത്തിൻ അബദൻ ഷാഹിദു. എങ്ങനെ ഒരാൾക്ക് അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കാൻ കഴിയും? എങ്ങനെ ഒരാൾക്ക് അള്ളാഹുവിനെ നിഷേധിക്കാൻ കഴിയും? ഏതൊരു വസ്തുവിലും അള്ളാഹു ഏകനാണെന്നറിയിക്കുന്ന തെളിവുണ്ടല്ലോ. ഓരോ അടക്കത്തിലും ചലനത്തിലും അള്ളാഹുവിനെ തെളിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളുണ്ടല്ലോ. എന്നിട്ടുമെന്തേ മനുഷ്യർ ഇങ്ങനെ അള്ളാഹുവിനെ ധിക്കരിച്ച് നിഷേധിയായി മാറുന്നു എന്നാണ് അദ്ദേഹം ആ വരികളിലൂടെ ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ദൃഷ്ടാന്തങ്ങളെ ബോധ്യപ്പെടുന്ന മനുഷ്യന് അള്ളാഹുവിലേക്ക് വിനയപൂർവം കീഴ്പ്പെടാൻ കഴിയണം. അതിനാണ് അള്ളാഹു വിവിധ തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. യുഫസ്സിലുൽ ആയാതി ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും തൂഖിനൂൻ. നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന കാര്യം അതിൽ ദൃഢവിശ്വാസികളാകാൻ അള്ളാഹു അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ വിവരിക്കുന്നു എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ഫലഹു അസ്ലിമു വബശ്ശിരിൽ മുഖ്ബിത്തീൻ. നിങ്ങൾ അവന് ജീവിതം സമർപ്പിച്ച് വിനീതരായിത്തീരുക, അവർക്ക് നബിയെ സന്തോഷവാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി. അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹ്മഹുല്ല ഈ ആയത്തിൽ പരാമർശിച്ച മുഖ്ബിത്തീൻ, വിനീതർ, ആരാണവർ? അൽ ഖാളിഉ ലിറബ്ബിഹി അൽ മുസ്തസ്ലിമു ലിഅംരിഹി അൽ മുതവാളിഉ ലിഇബാദിഹി. അള്ളാഹുവിനെ വിനയപ്പെട്ട് ജീവിക്കുന്നവൻ ആരാണ്? റബ്ബിന് കീഴ്പ്പെട്ടവൻ, അവൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായവൻ, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അടിമകളോട് വിനയത്തോടെ പെരുമാറുന്നവൻ, അഥവാ അക്രമത്തിൻ്റെ വഴി സ്വീകരിക്കാത്തവരാണ് വിനയമുള്ളവർ എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവിധ അക്രമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. മാത്രവുമല്ല, അക്രമികൾക്കെതിരിൽ ശക്തമായി നിലകൊള്ളുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. വലാ തഹ്സബന്നല്ലദീന ളലമു, അക്രമികളായ ആളുകൾ വിചാരിക്കരുത്, അക്രമികൾ ഒരിക്കലും വിചാരിച്ചു പോകരുത് അവരുടെ അക്രമത്തെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് എന്നറിയിക്കുന്ന ഒട്ടേറെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികൾക്കെതിരിൽ നിലകൊള്ളും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണും. അൻ അബീ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ അസ്സ വജല്ല യുംലി ലിൽളാലിമി ഫഇദാ അഖദഹു ലം യുഫ്ലിതുഹു. ഒരുപക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അക്രമികളെ അയച്ചുവിടും, അവരെ പിടിക്കാതെ അവരെ അക്രമത്തിലായി വിട്ടുകൊണ്ടിരിക്കും. അല്ല എങ്ങാനും പിടിച്ചാലുണ്ടല്ലോ അള്ളാഹുവിൻ്റെ പിടുത്തത്തിൽ നിന്ന് കുതറി മാറാൻ അവർക്ക് സാധ്യമല്ല. ഇത് പറഞ്ഞുകൊണ്ട് റസൂലുള്ള സുമ്മ ഖറഅ, റസൂലുള്ള പാരായണം ചെയ്തു, വകദാലിക അഖുദു റബ്ബിക ഇദാ അഖദൽ ഖുറ വഹിയ ളാലിമ ഇന്ന അഖദഹു അലീമുൻ ശദീദ്. അങ്ങനെയാണ് ആ അക്രമികളായ ആളുകൾ അവരക്രമത്തിലായിക്കൊണ്ടിരിക്കുമ്പോൾ അല്ല അവരെ പിടികൂടിയത്. അള്ളാഹുവിൻ്റെ പിടുത്തം അതിശക്തമാണ്, വേദനാജനകമാണ്. ഈ ആയത്തിനു ശേഷം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിമൻ ഖാഫ അദാബൽ ആഖിറ. അള്ളാഹു ഇവിടെ വെച്ച് പിടിച്ച് ശിക്ഷിക്കുന്നത് പരലോകത്തൊരു ശിക്ഷയുണ്ട്, അത് ഇതിനേക്കാളും കാഠിന്യമുള്ളതാണ് എന്നറിയിക്കാനാണ്. ആ പരലോകമെന്നത് ദാലിക യൗമും മജ്മൂഉൻ ലഹുന്നാസു വദാലിക യൗമും മഷ്ഹൂദ്. എല്ലാവരും റബ്ബിന്റെ മുമ്പിൽ സന്നിധിയിൽ വരുന്ന, മുഴുവൻ മനുഷ്യരും സമ്മേളിക്കുന്ന ദിവസമാണത്. വമാ നുഅഖിറുഹു ഇല്ലാ ലി അജലിൻ മഅദൂദ്. ഒരു നിർണിതമായ അവധി വരെ ആ പരലോകത്തിനായി അള്ളാഹു സമയം നീട്ടിവെച്ചതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. വഇന്ന ലില്ല വഇന്ന ലില്ലദീന ളലമു അദാബൻ ദൂന ദാലിക വലാകിന്ന അക്തറഹും ലാ യഅലമൂൻ. അക്രമികളായ ആളുകൾക്ക് ആ പരലോകത്തെ ശിക്ഷ കൂടാതെ തന്നെ ഈ ഐഹിക ജീവിതത്തിൽ കടുത്ത ശിക്ഷയുണ്ട്. പക്ഷെ ഭൂരിപക്ഷ മനുഷ്യരും അക്കാര്യം അറിയുന്നില്ല എന്ന കാര്യവും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നാം തിരിച്ചറിയേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളെ ശിക്ഷിക്കാൻ കാരണമുണ്ട്. വെറുതെ അള്ളാഹു ഒരാളെയും ശിക്ഷിക്കുകയില്ല. വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്, നിന്റെ റബ്ബ് അവൻ്റെ അടിമകളോട് അന്യായമായി പ്രവർത്തിക്കുന്നവനല്ല. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. എന്നാൽ അള്ളാഹു എന്തുകൊണ്ടാണ് അക്രമികളെ പിടികൂടുന്നത്? വളരെ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ മാത്രമാണ് ഈ ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, മർദ്ദിതർ സമൂഹത്തിൽ ഉണ്ടാകുന്നു എന്നതാണ്. മർദ്ദിതരുടെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ദഅവത്തിന് വേണ്ടി നിയോഗിച്ച സന്ദർഭത്തിൽ പോലും മുആദിനോട് റസൂലുള്ളാഹി ഉപദേശിച്ചത് ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ഒരു മർദ്ദിതന്റെ പ്രാർത്ഥന നീ സൂക്ഷിക്കണം. ഫഇന്നഹു ലൈസ ബൈനഹ വബൈനല്ലാഹി ഹിജാബ്, ആ മർദ്ദിതന്റെ പ്രാർത്ഥനക്കും അള്ളാഹുവിനിടയിൽ ഒരു മറയുമില്ല. അതുകൊണ്ട് മർദ്ദിതൻ നിനക്കെതിരിൽ പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന അള്ള കേട്ട് ഉത്തരം ചെയ്യും, അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നാണ്. ഒരു ഹദീസിലുള്ളത് സലാസു ദഅവാത്തിൻ മുസ്തജാബാത്ത് ലാ ശക്ക ഫീഹിന്ന, മൂന്ന് തരം പ്രാർത്ഥനകൾ ഒരു സംശയവും വേണ്ട അള്ള സ്വീകരിക്കും. ഒന്ന് ദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന. ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന. ദഅവത്തുൽ വാലിദ് അലാ വലദിഹി, ഒരു പിതാവ് തൻ്റെ മക്കൾക്കെതിരിൽ പ്രാർത്ഥിക്കേണ്ട സന്ദർഭം വന്നാൽ ആ പിതാവിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. മക്കൾക്കെതിരിലെങ്ങാനും മാതാപിതാക്കൾ പ്രാർത്ഥിച്ചു പോയാൽ ആ പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അതിൽ എണ്ണിപ്പറഞ്ഞ ഒന്നാണ് ദഅവത്തുൽ മദ്ലൂം. മദ്ലൂം മർദ്ദിതന്റെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ചില റിപ്പോർട്ടുകളിലുള്ളത് വഇൻ കാന ഫാജിറൻ, ആ മർദ്ദിതൻ മർദ്ദിക്കപ്പെട്ടവൻ ഒരു തെമ്മാടിയാണെങ്കിൽ പോലും അള്ളാഹ് അവൻ്റെ കൂടെ നിൽക്കും. എന്താ കാരണം? അവൻ്റെ തെമ്മാടിത്തത്തിൻ്റെ കൂടെ നിൽക്കുകയല്ല, അള്ളാഹു നീതിമാനാണ്, അവൻ്റെ നീതി നടപ്പിലാക്കുകയാണ്. ഒരു മർദ്ദിതനും അന്യായമായി മർദ്ദിക്കപ്പെടരുത്. അതുകൊണ്ട് എവിടെ മർദ്ദിതരുണ്ടോ അവിടെ അള്ളാഹു ഉണ്ട്. ആ മർദ്ദിക്കുന്നവരെ, മർദ്ദിതരെ കഷ്ടപ്പെടുത്തുന്നവരെ, അവർക്കെതിരെ അള്ളാഹു പല തരത്തിലുള്ള ശിക്ഷാമുറകൾ സ്വീകരിക്കുമെന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളോട് നിഷേധഭാവമുണ്ടാകുക, ആ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കുക. ആ അനുഗ്രഹങ്ങൾ ഒരുപക്ഷെ പാവങ്ങൾക്ക് നൽകേണ്ടി വരുമ്പോൾ അത് പാവങ്ങൾക്ക് നൽകാതെ മുടക്കുക. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് കാരണമാകുന്ന കാര്യങ്ങളാണ്. സൂറത്തുൽ കഹ്ഫിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ നാൽപ്പത്തിനാലാമത്തെ ആയത്ത് വരെയുള്ള സംഭവം നമ്മൾ പഠിക്കേണ്ടതാണ്. അള്ളാഹു അവിടെ പറയുന്നത് വളിരിബ് ലഹും മസലൻ റജുലൈൻ, ഇതാ രണ്ടാളുകളുടെ ഉപമ. ജഅൽനാ ലി അഹദിഹിമാ ജന്നതൈനി മിൻ അഅനാബിൻ വഹഫഫ്നാഹുമാ ബിനഖ്ലിൻ വജഅൽനാ ബൈനഹുമാ സർഅ കിൽതൽ ജന്നതൈനി ആതത് ഉകുലഹാ വലം തളിം മിൻഹു ശൈഅ വഫജ്ജർനാ ഖിലാലഹുമാ നഹറ. രണ്ടുപേരിൽ ഒരാൾക്ക് അള്ളാഹു രണ്ട് തോട്ടങ്ങൾ കൊടുത്തു, മുന്തിരിത്തോട്ടങ്ങൾ. ആ തോട്ടങ്ങൾ വലയം ചെയ്ത് ഈത്തപ്പനകളുണ്ട്. ആ തോട്ടങ്ങൾക്കിടയിലൂടെ വിവിധ തരം കൃഷികളുണ്ട്. ആ തോട്ടങ്ങൾക്ക് നടുവിലൂടെ വെള്ളമൊഴുകുന്ന നദികളുണ്ട്. ആ തത് ഉകുലഹ, എല്ലാ ഫലങ്ങളും ആ തോട്ടങ്ങളിൽ ലഭിക്കുന്നു. വലം തളിം മിൻഹു ശൈഅ, ഒന്നും അത് കമ്മി വരുത്തിയിട്ടില്ല. വകാന ലഹു സമറുൻ, അദ്ദേഹത്തിന് മറ്റു വരുമാനങ്ങളുമുണ്ട്. ഇതൊക്കെ ലഭിച്ച അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒട്ടേറെ ലഭിച്ച മനുഷ്യൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സാധുവായ ഒന്നും ലഭിക്കാത്ത മനുഷ്യനോട് പറഞ്ഞു, അന അക്സറു മിൻക മാല വ അഅസ്സു നഫറ, ഞാൻ നിന്നെക്കാളും സമ്പത്തുള്ളവനാണ്, നിന്നെക്കാളും സംഘബലമുള്ളവനാണ്, എന്നെ അതിജയിക്കാൻ ഈ നാട്ടിൽ ആരുമില്ല, എൻ്റെ കൂടെയാണ് എല്ലാം, സമ്പത്തെനിക്കുണ്ട്, ആരോഗ്യമുണ്ട്, സംഘബലമുണ്ട്, ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് ഞാനെന്ന പോക്കിരി വർത്തമാനം. എന്തുണ്ടായി? വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി, അക്രമിയായിക്കൊണ്ട് തൻ്റെ തോട്ടത്തിൽ അദ്ദേഹം പ്രവേശിക്കുകയാണ്. ഖാലമാ അളുന്നു അൻ തബീദ ആദിഹി അബദ, ഞാൻ വിശ്വസിക്കുന്നത് ഈ തോട്ടമൊരിക്കലും നശിക്കുകയില്ല എന്നാണ്. ധിക്കാരം മൂത്ത വാക്കുകൾ, അള്ള കൊടുത്ത അനുഗ്രഹങ്ങളെ പാടെ വിസ്മരിച്ചുകൊണ്ടുള്ള വർത്തമാനം. പക്ഷെ എന്തുണ്ടായി? വഉഹീത ബിസമരിഹി ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫീഹാ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ. ആ തോട്ടങ്ങളതാ എല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹം കൈമലർത്തി, എന്തു ചെയ്യും, ഇനി എനിക്ക് എന്തു വരുമാനം, ഞാനെങ്ങനെ ജീവിക്കും, ഞാൻ നഷ്ടപ്പെട്ടവനാണല്ലോ എന്ന് കരുതി അവനതാ കൈമലർത്തുകയാണ്. അവസാനം പറഞ്ഞുപോയി, യാ ലൈതനീ ലം ഉശ്രികി ബിറബ്ബി അഹദ. അള്ളാന്റെ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിച്ച് അവന് പങ്കു ചേർക്കാത്തവനായി മാറി നല്ല ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നു എന്ന്. അല്ല അവിടെ പറഞ്ഞത് വലം തകുല്ലഹു ഫിഅത്തുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ വമാ കാന മുൻതസിറ. അവനെ സഹായിക്കാൻ അള്ളാഹുവിൻ്റെ കൂടെ അള്ളാഹിനെ കൂടാതെ ഒരാളുമുണ്ടായില്ല, അവനൊരു സഹായം ലഭിച്ചില്ല എന്നതാണ്.
പിതാവിൻ്റെ കാലത്ത് തൻ്റെ വരുമാനത്തിൽ നിന്ന് നല്ലൊരു വിഹിതം പാവങ്ങൾക്ക് സാധുക്കൾക്ക് നൽകിയിരുന്ന പിതാവ് മരണപ്പെട്ടപ്പോൾ മക്കൾ തീരുമാനിച്ചു, പിതാവിൻ്റെ കാലം കഴിഞ്ഞു, ഇനി സാധുക്കൾക്കൊന്നും കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച ആ പിതാ ആ പിതാവിൻ്റെ അനന്തര സ്വത്തായി ലഭിച്ച കായ്ക്കനികൾ നിറഞ്ഞു നിൽക്കുന്ന വരുമാനമുള്ള തോട്ടങ്ങൾ കത്തിച്ചാമ്പലായ കാര്യം സൂറത്തുൽ ഖലമിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചിട്ടുണ്ട്. ഫതോഫ അലൈഹ ത്വായിഫും മിർ റബ്ബിക വഹും നായിമൂൻ ഫഅസ്ബഹത് കസ്സരീം. അവരെല്ലാം തീരുമാനിച്ച് അല്ലാ യദ്ഖുലന്നഹൽ യൗമ അലൈക്കും മിസ്കീൻ, നാളെ ഈ കായ്ക്കനികൾ ഫലവർഗ്ഗങ്ങൾ പറിച്ചെടുക്കുമ്പോൾ ഒരു സാധു അവിടെ കടന്നു വരരുത് എന്ന് തീരുമാനിച്ച് കിടന്നുറങ്ങിയ അവരിൽ ആ രാത്രി സമയം ആ തോട്ടത്തെ ശിക്ഷ വലയം ചെയ്തു. ഫകസ് ഫഅസ്ബഹത്ത് കസ്വരീം, കത്തിച്ചാമ്പലായി ഉണങ്ങി വരണ്ടുപോയി ആ തോട്ടം. എന്നിട്ട് അല്ലാഹ് ആ സംഭവം അവിടെ അവസാനിപ്പിച്ചത് കദാലിക്കൽ അദാബു വല അദാബുൽ ആഖിറതി അക്ബർ ലൗ കാനൂ യഅലമൂൻ. അങ്ങനെയാണ് ശിക്ഷ. അള്ളാന്റെ ശിക്ഷ പരലോകത്തേത് ഇതിലേറെ കഠിനമാണ്, അവരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നതാണ്. ഇതിൽ നിന്നൊക്കെ നമുക്കും ഇന്ന് ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്ന് വിശ്വാസികൾക്ക് പാഠമുണ്ട്. കൂടുതൽ വിനയമുള്ളവരായി ഫഫിറൂ ഇലല്ലാ, അള്ളാഹുവിലേക്ക്, മരണത്തിലേക്കടുക്കുന്ന, ഖബറിലേക്കടുക്കുന്ന, പരലോകത്തിലേക്കടുക്കുന്ന, നാളെ എന്ത് സംഭവിക്കുമെന്നറിയാത്ത ഒരു ലോകത്ത് ജീവിക്കുന്ന നമ്മൾ അള്ളാഹുവിലേക്ക് വിനയമുള്ളവരായി അവനെ അറിഞ്ഞ് അവന് ദൃഢവിശ്വാസിയായി മാറി യഥേഷ്ടം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു വിശ്വാസിയായി മാറി മാറി ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. സത്യവിശ്വാസികളെന്ന നിലക്ക് ഒട്ടേറെ മര്യാദകൾ, അദബുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടവരാണ് നാം എന്ന് പറയേണ്ടതില്ല. നമ്മളൊരു ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ, ഒരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പിലേക്ക് നമ്മൾ എത്തുമ്പോൾ, നമ്മൾ ക്ഷണിക്കപ്പെട്ട ഒരു വിരുന്നിന്, ഒരു സൽക്കാരത്തിന് നമ്മൾ പോകുമ്പോൾ ഒക്കെ നല്ല വൃത്തിയിലും നല്ല അടക്കവും മര്യാദയും പാലിക്കാറുണ്ട്. അത് വേണം. ഇതിലുപരി ഏറ്റവും അടക്കവും മര്യാദകളും പാലിക്കേണ്ട നമ്മുടെ സന്ദർഭമാണ് അള്ളാഹുവിൻ്റെ മസ്ജിദുകളുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ ഗദാ ഇലൽ മസ്ജിദി ഔ റാഹ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുലൻ കുല്ലമാ ഗദാ ഔ റാഹ. ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ആരെങ്കിലും രാവിലെ പള്ളിയിൽ പോകുന്നു, അതുപോലെ വൈകുന്നേരം പോകുന്നു, ഇങ്ങനെ ജീവിതത്തിൻ്റെ രണ്ട് അറ്റങ്ങളിലും പള്ളികളിലേക്ക് പോയും വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ വൽ മഖ്സൂദു ലൈസ ഹാദൈനിൽ വഖ്തൈനി ബി ഖുസൂസിഹിമ വ ഇന്നമൽ മഖ്സൂദു അൽ മുദാവമതു അല ദഹാബി ഇലൽ മസ്ജിദി ലിൽ ഇബാദത്തി വസ്സലാ. രാവിലെയും വൈകുന്നേരം എന്ന് പറയുമ്പോൾ ആ രണ്ട് സമയങ്ങളിൽ മാത്രമല്ല, മറിച്ച് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പള്ളിയിലേക്കുള്ള വരവും പോക്കും അത് പതിവാക്കണം എന്ന് പറഞ്ഞാൽ അഞ്ചു നേരത്തെ നിസ്കാരത്തിന് പോയിക്കൊണ്ടിരിക്കണം, അതതിൽപ്പെടും. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഭവനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുല, അള്ളാഹു അവർക്ക് ഒരു വിരുന്ന് സ്വർഗത്തിൽ ഒരുക്കിക്കൊണ്ടിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭവനങ്ങളുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. ഓരോ മസ്ജിദിനരികിലും നിങ്ങൾ നിങ്ങളുടെ ഭംഗി പ്രകടിപ്പിക്കണം. ഈ ആയത്തിന്റെ ശറഹിൽ കാണാം, കൂനു ഇൻദ അദാഇ കുല്ലി സ്വലാത്തിൻ അലാ ഹാലത്തിൻ മിന സീനത്തിൽ മശ്റൂഅ മിൻ സിയാബിൻ സാത്തിറ ലി ഔറാത്തിക്കും വനലാഫത്തിൻ വ ത്വഹാറത്തിൻ വനഹ്വി ദാലിക. പള്ളികളുടെ അടുത്ത് ഭംഗിയുള്ള വസ്ത്രം, നല്ല ആഡംബരം, ഭംഗി സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഔറത്ത് മറക്കുന്നതും അതോടൊപ്പം വൃത്തിയുള്ളതും അള്ള ദീനിലൂടെ കൽപ്പിക്കപ്പെട്ട നിലക്കുള്ള നല്ല വേഷം ധരിക്കണം. മിനൽ ലിബാസി അൻ നളീഫിൽ ഹസൻ, ഏറ്റവും നല്ല വൃത്തിയുള്ള വേഷം. പലപ്പോഴും പള്ളികളുമായി ബന്ധപ്പെട്ട് പലരും ഇത് ശ്രദ്ധിക്കാറില്ല. രാത്രി കിടന്നുറങ്ങിയ അതേ വസ്ത്രത്തിൽ പള്ളിയിലേക്ക് പുറപ്പെടുന്നവരെ കാണാം. അങ്ങനെയൊന്നുമല്ല അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് പുറപ്പെടേണ്ടത്. അതുപോലെ കളിക്കളത്തിലേക്ക് പോകുന്നവർ ആ കളിയുടെ യൂണിഫോം ധരിച്ച് പള്ളിയിലേക്ക് വരാം. ലക്ഷ്യം കളിക്കളമാണ്. പള്ളിയിലേക്ക്, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് നല്ല വൃത്തിയുള്ള പുരുഷന്മാരാണെങ്കിൽ സുഗന്ധം ധരിച്ചു തന്നെ ആ വൃത്തിയിൽ പുറപ്പെടുക എന്നുള്ളത് അതൊക്കെ ഒരു ഇബാദത്തിന്റെ ഭാഗമാണ്. സലഫുകളെ കുറിച്ച് കാണും, വഖദ് കാന സലഫു സ്വാലിഹു യഖിഫൂന ബൈന യദയില്ലാഹി ഫി ഇബാദത്തിഹിം വഹും ഫി അക്മലി സീന. നമ്മുടെ മുൻഗാമികൾ അള്ളാന്റെ മുമ്പിൽ ഇബാദത്തുകളായി നിൽക്കുമ്പോൾ ഏറ്റവും നല്ല ആഡംബരം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മതപരമായ ശരീഅത്തിൽ സ്ഥിരപ്പെട്ട നിലക്കുള്ള വേഷവിധാനം, വൃത്തിയിൽ നല്ല വസ്ത്രം ധരിച്ചാണ് അള്ളാന്റെ മുമ്പിൽ അവരെഴുന്നേറ്റ് നിൽക്കുക എന്നാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളൊരു നല്ല സദസ്സിലേക്ക് പോകുമ്പോൾ, ഒരു ഉദ്യോഗസ്ഥന്റെ മുന്നിലേക്ക് പോകുമ്പോൾ, ഒരു ഏതെങ്കിലും ഒരു ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ മാന്യമായ വസ്ത്രം ധരിക്കും. അവിടെ കോലം കെട്ട വസ്ത്രം ധരിക്കുമോ? ഇല്ല.
അതിലേറെ ഉപരി അള്ളാഹുവിൻ്റെ ഭവനങ്ങളുമായി ബന്ധപ്പെടുന്ന നമുക്കുണ്ടാവണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. എല്ലാ മര്യാദകളും പാലിച്ച് ഒരു വിശ്വാസിയായി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അശ്ഫി മർലാന വമർലൽ മുസ്ലിമീൻ. اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا وارحم موتانا يا ارحم الراحمين. ربنا اغفر لنا ولوالدينا ولا تزد الظالمين الا تبارا. ربنا اغفر لنا ولوالدينا ولا تزد الظالمين الا تبارا. ربنا اغفر لنا ولوالدينا ولا تزد الظالمين الا تبارا. اللهم توفنا مسلمين والحقنا بالصالحين. اللهم صل على محمد وعلى ال محمد والحمد لله رب العالمين. قوموا إلى صلاتكم.